അറിയാണ്ട് പോലും ഞങ്ങളെ ജയിപ്പിച്ച് കളഞ്ഞേക്കല്ലേ എന്നുള്ളൊരു മനോഭാവമാണ് മുംബൈ ഇന്ത്യൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. വളരെ വിഷമമുണ്ട്. കാരണം ഒരു മുംബൈ ഇന്ത്യൻസ് ഫാൻ എന്നുള്ള നിലയിൽ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആണ് ശരിക്കും പറഞ്ഞാൽ കളി കണ്ടതിന് ശേഷം. പക്ഷേ നമ്മൾ പറയുമ്പം നമ്മളെല്ലാ കാര്യങ്ങളും പറയണം. കാരണം ജയിക്കാൻ ഒട്ടും തന്നെയും എഫേർട്ട് ഇടുന്നില്ല എന്നുള്ളതാണ്. വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ളൊരു രീതി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു എഫേർട്ടോ കാര്യങ്ങളോ ഒന്നും മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തു നിന്നും ഞാൻ കണ്ടില്ല. അതിനെ സംബന്ധിച്ച് വളരെ എന്താ പറയുന്നത്, ഞാൻ വളരെ ഡിസപ്പോയിന്റ്മെന്റ് ആയ ഒരു കാര്യം തന്നെയാണ്. കാരണം സീറോ എഫേർട്ടാണ് അതിനകത്ത്, ഒന്നും പറയാനില്ല. കാരണം കുറച്ച് ഭാഗം സെക്കൻഡ് ഇന്നിങ്സിൽ കുറച്ച് ഭാഗം ആയപ്പോഴത്തേനും വിട്ടു, ജയിക്കണ്ട എന്ന് തന്നെ തോന്നിപ്പോയി. കാരണം എഫേർട്ടില്ല. അതേ സംബന്ധിച്ച് ഇവിടെ രാജസ്ഥാൻ അത്രയും എഫേർട്ട് ഉണ്ട്. അമ്മർക്കാണെങ്കിൽ വേണം ഇച്ചിരൂടെ ലേസി ആയിട്ട് കളിക്കാം. കാരണം ഞങ്ങൾ ഓൾറെഡി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. ഒരു കളി തോറ്റാലും ഞങ്ങൾക്ക് അടുത്ത കളി കയറി വരാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് കുറച്ച് ലേസി ആയിട്ട് അവർക്ക് വേണമെങ്കിൽ കളിക്കാം. പക്ഷേ ഇത് ഏതാണ്ട് ഇവരാണ് ടോപ്പ് നിൽക്കുക. ഇനിയിപ്പോൾ ഞങ്ങൾ തോറ്റാലും ജയിച്ചാലും ഞങ്ങൾ പ്ലേ ഓഫിൽ കയറും എന്നുള്ള സ്ഥിതി നിൽക്കുന്ന പോലത്തെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ എഫേർട്ട് കണ്ടു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ടോസ് കിട്ടിയിട്ട് എന്തിന് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ ക്വസ്റ്റ്യൻ ചെയ്യും, എന്തിനാണ് ബാറ്റിംഗ് തിരഞ്ഞെടുത്തത് എന്നുള്ള ഒരു കാര്യം തന്നെ. കാരണം അവിടെ ചേസിങ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു വലിയൊരു ഹ്യൂജ് ടോട്ടൽ അടിച്ചതിന് ശേഷം നല്ലൊരു മാർജിനിൽ ജയിക്കാം എന്നുള്ളത്. അതൊരു ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവരുടെ അടുത്ത് തന്നെ വേണോ, അവരുടെ അടുത്ത് എങ്ങനെയെങ്കിലും ജയിച്ച് കയറുക എന്നേ. കാരണം എപ്പോഴും എന്താ പറയുക, നമ്മൾ ആ ഒരു നിലവിലെ സിറ്റുവേഷൻ എപ്പോഴും നമ്മൾ നോക്കണം. ആ നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഒന്നാം നമ്പറിൽ നിൽക്കുന്ന രാജസ്ഥാൻ അടുത്ത് അങ്ങനെ റിസ്കി എടുത്ത് കളിക്കേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നാമത് പോയിന്റ് ടേബിളിൽ താഴെ നിൽക്കുകയാണ്, ഏഴാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അവിടുന്ന് എങ്ങനെയായാലും 2 പോയിന്റ് നേടി കയറി വരിക, സജീവമായിട്ട് നിലനിൽക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അപ്പം അവിടെ ഇങ്ങനൊരു ഫസ്റ്റ് ബാറ്റിംഗ് ചൂസ് ചെയ്തത് തന്നെ വലിയൊരു മണ്ടത്തരമാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ പേഴ്സണലായിട്ട്. കാരണം രോഹിത് ശർമ്മ വലിയൊരു സ്കോർ നേടാനായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിരിക്കാം തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ആദ്യ ഓവറിൽ തന്നെ അറ്റാക്കിംഗ് ആയിട്ടുള്ള രീതി തന്നെയാണ് രോഹിത് ശർമ്മ പിന്തുടർന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് പോയി. 6 റൺസ്, ഇഷാൻ കിഷൻ 0, സൂര്യകുമാർ യാദവ് വീണ്ടും കളിക്കാൻ കഴിയാതെ പോകുന്നു 10 റൺസ്. മുഹമ്മദ് നബി വന്നിട്ട് പെട്ടെന്നൊന്നും ചെയ്യാതെ പോകുന്നു. മുഹമ്മദ് നബിയുടെ ഒരു ഇമ്പാക്ട് പവർ പ്ലേയിൽ ഉണ്ടായിരുന്നു. കാരണം അവസാന ഓവറുകളിൽ 2-3 ബൗണ്ടറികളൊക്കെ നേടി പവർ പ്ലേ കുറച്ചുകൂടെ സജീവമായിട്ട്, അല്ലെങ്കിൽ 40-ന് താഴെ പോകേണ്ടതായിരുന്നു. അവിടെ നബിയുടെ ഒരു ഇടപെടൽ ഉള്ളത് കൊണ്ട് പവർ പ്ലേയിൽ 43, 43 ആ സംതിങ് റൺസ് കണ്ട് വന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ബാക്കിയുള്ളവർ ആരും ടോപ്പ് ഓർഡറിൽ 4 പേരും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ അവിടെ ശരിക്കും അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ തിലക് വർമ്മയും അതുപോലെ നേഹൽ വധേരയും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ്. ഏകദേശം 99 റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് അവർ തമ്മിൽ ഉണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ തന്നെയാണ്, കാരണം ഒരു തകർച്ചയിൽ നിന്ന് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത്, അതായത് തട്ടിയും മുട്ടിയും കൊണ്ടുവരുന്ന ഒരു കളിയല്ല. ഏകദേശം 200 വരെ നമുക്ക് എടുക്കാൻ കഴിയും എന്നുള്ള രീതിയിലുള്ളൊരു ഇതാണ്. അതിൻ്റെ ഒരു കുറവും എന്താ പറയുക, ടോപ്പ് ഓർഡർ തകർത്തു എന്നുള്ളതിൻ്റെ ഒരു കുറവും വരുത്താതെയാണ് രണ്ടുപേരും കൂടെ. അത് ശരിക്കും പറഞ്ഞാൽ അപ്രീഷിയേറ്റബിൾ തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ കളിച്ചു വന്നത്. പക്ഷേ നേഹൽ വധേരയുടെ വിക്കറ്റ് പോയതിന് ശേഷം ഏകദേശം 16 ഓവറിന് ശേഷം ഹാർദിക് പാണ്ഡ്യയുടെ വരവോടുകൂടി എന്താ പറയുക, ആ ഒരു വിക്കറ്റിന് ശേഷം രാജസ്ഥാൻ കുറച്ചുകൂടെ, സഞ്ജു സാംസൺ കുറച്ചുകൂടെ പിടി മുറുക്കി ബോളേഴ്സിനെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ പന്തെറിഞ്ഞു. ആവേശ് ഖാനും സന്ദീപ് ശർമ്മയും എല്ലാവരും കൂടെ നല്ല രീതിയിൽ തന്നെ പന്തെറിഞ്ഞു, ടൈറ്റ് ചെയ്തു. അതിനോടൊപ്പം തന്നെ അവർക്ക് കുറച്ചുകൂടെ സപ്പോർട്ടായിട്ട് നൽകാനായിട്ട് നമ്മുടെ മുംബൈയുടെ ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യയും കൂടെ വന്നതുകൊണ്ട് വളരെ ഇതായിട്ട് തന്നെ പാണ്ഡ്യ എടുത്തിരിക്കുന്ന റണ്ണ് നമുക്ക് നോക്കാം. വെറും 10 ബോളെ 10 റൺസ്. 10 ബോൾ എന്ന് പറയുമ്പോൾ 2 ഓവറിൻ്റെ, ഏകദേശം 2 ഓവറിൻ്റെയാണ്. അവിടെ അവസാന ഓവറുകളിൽ റണ്ണ് വന്നതേ ഇല്ല എന്നുള്ളത് വളരെ എന്താ പറയുന്നത്, നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതും ഒരു ഹർദിക് പാണ്ഡ്യ ശരിക്കും പറഞ്ഞാൽ വരുമ്പോഴേ നമുക്ക് മടുപ്പാണ്, എന്തിനാണ് ഇവൻ ഇങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് ആ ടിം ഡേവിഡിനെ വല്ല ഇറക്കി വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അവിടെ നിന്ന് എന്തെങ്കിലും കാണിച്ചേനെ. പക്ഷെ ഇതൊന്നുമില്ലാത്ത രീതിയിലുള്ള ഹർദിക് പാണ്ഡ്യയുടെ ഈ ഒരു ഒന്നുമില്ല. ക്യാപ്റ്റൻസി പറയാനാണ് അതില്ല, ബോളിംഗ് പറയാനാണ് അതില്ല, ബാറ്റിംഗ് ചെയ്യാനാണ് അതില്ല, ഒന്നുമില്ലാത്ത വെറും 0 0 0, വെറും ബിഗ് സീറോ ആയിട്ട് തന്നെയാണ് അദ്ദേഹം. എങ്ങനെയാണ് കഴിഞ്ഞ സീസൺ വരെ എന്നുള്ളതോ അദ്ദേഹത്തിന്റെ ടാലന്റോ കാര്യങ്ങളോ എന്തും ആയിക്കോട്ടെ, ഈ സീസണിൽ വരുമ്പോഴത്തേനും വൻ ഫ്ലോപ്പ് തന്നെയാണ്. വൻ ഫ്ലോപ്പ് എന്ന് വെച്ചാൽ ഫ്ലോപ്പിന്റെ ഫ്ലോപ്പിന്റെ ഫ്ലോപ്പ് തന്നെയാണ്. അത്രയും ഫ്രസ്ട്രേഷൻ ഉണ്ട് എനിക്ക്, അതുകൊണ്ടാണ് അത്രയും ഇതായിട്ട് തന്നെ പറഞ്ഞത്. കാരണം വളരെ പരാജയം തന്നെയാണ് എല്ലാ കാര്യത്തിലും. അങ്ങനെ ഏകദേശം 200 വരെ വരേണ്ട സ്കോർ രാജസ്ഥാന്റെ ബോളർമാർ നല്ല മികച്ച രീതിയിൽ തന്നെ പന്തെറിഞ്ഞിട്ട് ഏകദേശം 179 റൺസിനകത്ത് ഒതുക്കി എന്നുള്ളത് അവരുടെ കാര്യത്തിൽ അപ്രീഷിയേറ്റബിൾ ആണ്. സഞ്ജു സാംസന്റെ കാര്യത്തിൽ അപ്രീഷിയേറ്റബിൾ ആണ്. ബ്രില്യൻ ക്യാപ്റ്റൻസിയാണ്. രാജസ്ഥാന്റെ ബോളിംഗ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും സന്ദീപ് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു 5 വിക്കറ്റ് പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ഒരു പരിക്കിന്റെ പിടിയിലായിരുന്ന അദ്ദേഹം തിരിച്ചു വന്നത് എന്താ പറയുന്നത്, നല്ലൊരു മികച്ചൊരു പ്രകടനത്തോട് തന്നെ തിരിച്ചു വരാൻ പറ്റി. രാജസ്ഥാനെ സംബന്ധിച്ച് അവരുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു 5 വിക്കറ്റ് പ്രകടനം തന്നെയാണ് മുംബൈയെ ഇത്രയും ഒരു ചെറിയൊരു സ്കോറിലോട്ട്, ചെറിയ വെച്ചാൽ ഇമ്പാക്ട് പ്ലെയറൊക്കെ ഉൾപ്പെടെ ഉള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സ്കോറൊന്നും വലിയ സ്കോറൊന്നുമല്ല. അത് നമുക്ക് അവരുടെ ബാറ്റിങ്ങിൽ നിന്നും തന്നെ മനസ്സിലായി. രാജസ്ഥാൻ റോയൽസ് വളരെ സിമ്പിളായിട്ട് തന്നെ, അതായത് 179 ചേസ് ചെയ്തപ്പോൾ തന്നെ അതിനകത്ത് ഒരാൾ സെഞ്ചുറി അടിക്കാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് രാജസ്ഥാൻ ടീമിന്റെ ഒരു പ്രത്യേകത. എത്ര വലിയ സ്കോറാണെങ്കിലും ചെറിയ സ്കോറാണെങ്കിലും ഒരാൾ സെഞ്ചുറി അടിക്കും എന്നുള്ള നിർബന്ധമാണ് എന്നുള്ള രീതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജയ്സ്വാൾ കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ടും അദ്ദേഹത്തിന് ഫോം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു അദ്ദേഹം. അതൊക്കെയും അദ്ദേഹം പരിഹരിച്ചു കൊണ്ടോട്ടുള്ള ഒരു തിരിച്ചു വരവ് തന്നെയാണ്. അതൊക്കെയാണ് ഒരു ടീമിന്റെ എഫേർട്ട്, അല്ലെങ്കിൽ ഒരു ടീമിന് വേണ്ടിയിട്ടുള്ള ഒരാളുടെ എഫേർട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എന്നെ ഇത്രയും തവണ ക്യാപ്റ്റനും ടീം അംഗങ്ങളും എന്നെ വിശ്വസിച്ചു, എനിക്കതിനോട് നീതി പുലർത്തണം എന്നുള്ളൊരു ആഗ്രഹവും അതിനോട് വേണ്ടിയിട്ടുള്ളൊരു കഠിനാധ്വാനം ഒക്കെ കൊണ്ട് തന്നെയാണ് അദ്ദേഹം വീണ്ടും ശക്തമായിട്ടുള്ള രീതിയിൽ തിരിച്ചു വന്നത്. ഒരു സെഞ്ചുറി അടിച്ചുകൊണ്ട് 59 ബോളിൽ 100 തികച്ചുകൊണ്ട് നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു നോക്ക് തന്നെയായിരുന്നു ജയ്സ്വാളിൻ്റേത്. അതുപോലെ തന്നെ ബട്ട്ലർ കാര്യമായിട്ട് തന്നെ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. സഞ്ജു സാംസണും ആ ഒരു നല്ല രീതിയിൽ തന്നെ വിക്കറ്റൊന്നും നഷ്ടപ്പെട്ടില്ല. പിന്നീട് ഏകദേശം 9 വിക്കറ്റിന്റെ വിജയം തന്നെയാണ്. 8 ബോളുകൾ ബാക്കി നിൽക്കുക, 9 വിക്കറ്റിന്റെ വിജയമാണ്. തിരിച്ചിവിടെ ബോളിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ആരും പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ചവള അത്യാവശ്യം നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു, ഒരു വിക്കറ്റ് നേടി. അദ്ദേഹത്തിന് മാത്രമാണ് ആ ഒരു വിക്കറ്റ് നേടിയത്. ബാക്കിയുള്ള ആർക്കും ശരിക്കും പറഞ്ഞാൽ മുംബൈയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുംറ അല്ലാണ്ട് വേറെ ആരെയും ആശ്രയിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബുംറ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ, ഇതിവിടെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ പറഞ്ഞു പോകുന്നതാണ്. ബുംറ പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ, പറയത്തക്കതായിട്ട് യാതൊരുവിധ ബോളർമാരും ഇല്ലാത്ത സാഹചര്യത്തിൽ പ്ലേ ഓഫിൽ നല്ല നല്ല സിമ്പിളായിട്ട് കയറ്റിയതാണ് നമ്മുടെ രോഹിത് ശർമ്മ. അപ്പോൾ ഇത്രയും സമ്പന്നരായിട്ടുള്ള അല്ലെങ്കിൽ എന്താ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ സമ്പന്നത കൈവരിച്ചിട്ടുള്ള ഒരു ബോളിംഗ് സൈഡ് ഉണ്ടായിട്ടും ഒന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹർദിക് പാണ്ഡ്യ എന്തിനാണ് കളിപ്പിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളത് ഓർത്തൊരു സങ്കടമാണ്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയായിരുന്നു അവനെ എടുത്തങ്ങ് മാറ്റായിരുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ കളി വിട്ടൊരു സമയമുണ്ട്. അതായത് എനിക്കും കളി ജയിക്കണ്ട എന്നുള്ള കാരണം എഫേർട്ടില്ല. കാരണം 2 ക്യാച്ചുകൾ, ഒന്ന് ജയ്സ്വാളിൻ്റേതും അതുപോലെ തന്നെ ജയ്സ്വാളിൻ്റേത് നമ്മുടെ നേഹൽ വധേര കളഞ്ഞു, സിമ്പിൾ ക്യാച്ചായിരുന്നു, അത് കളഞ്ഞു. അത് കളഞ്ഞത് മാത്രമല്ല അത് 6 പോവുകയും ചെയ്തു. അതുപോലെ തന്നെ സഞ്ജു സാംസന്റെ ഒരു സിമ്പിൾ ക്യാച്ച് ടിം ഡേവിഡിനൊക്കെ പുഷ്പം പോലെ എടുക്കാവുന്നൊരു ക്യാച്ച് അതും കൊണ്ട് കളഞ്ഞു. അങ്ങനെ മിസ്ഫീൽഡിങ്, അങ്ങനെ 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 പല കാര്യങ്ങളിലും എന്താ പറയുന്നത്, വളരെ വൻ വൻ പരാജയം തന്നെയായിരുന്നു മുംബൈയുടെ ഈ ഒരു മത്സരം എന്ന് പറയുന്നത്. തികച്ചും ശരിക്കും പറഞ്ഞാൽ മഴ പെയ്തങ്ങ് പോയി. ആ ഒരു രീതിയിലെങ്കിലും മഴ പെയ്തിട്ട് രാജസ്ഥാനൊക്കെ DLSന്റെ ഒരു ഇത് പ്രകാരം രാജസ്ഥാൻ ജയിച്ചാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതൊരുമാതിരി ഫ്രസ്ട്രേഷൻ ആകുന്ന നിലയിലോട്ട് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്. എന്തായാലും മുംബൈ ഇനിയൊക്കെ തിരിച്ചു വരാൻ നോക്കുക എങ്ങനെയെങ്കിലുമൊക്കെ. കാരണം മറ്റുള്ള ടീമുകളൊക്കെ ശക്തരായിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിങ്ങനെ താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത മത്സരങ്ങളൊക്കെ ശക്തമായിട്ട് തിരിച്ചു കയറാനായിട്ട് ശ്രമിക്കുക. നമുക്കെന്തായാലും അടുത്ത മത്സരത്തിന്റെ നല്ലൊരു റിവ്യൂമായിട്ട് നമുക്ക് വീണ്ടും കാണാം.